പകല് എനിക്ക് കുട്ടി ഉറങ്ങണ സമയത്ത് കുറച്ച് പഠിക്കാൻ കിട്ടും, രാത്രി കുറച്ച് സമയം പഠിക്കാൻ കിട്ടും. അങ്ങനെ ഐഫറിന്റെ ഏറ്റവും എനിക്ക് പ്രയോജനം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് PYQ അതിലുണ്ടായിരുന്നു. മാക്സിമം PYQ എത്രത്തോളം ക്വസ്റ്റ്യൻസ് ചെയ്യുന്നോ അത്രത്തോളം നമുക്കത് പ്രയോജനം. അതിൽ aifer ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം നമ്മൾ പഠിച്ചു പോകും. കാരണം ടെസ്റ്റ് പരീക്ഷ ഉണ്ടെന്ന് പറയുമ്പോൾ എത്രയായാലും നമ്മൾ പഠിച്ചു പോകും.
വിജയികളിൽ നിന്ന് കേട്ട് തന്നെ നമുക്ക് വിജയത്തിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മലയാളത്തിൽ JRF qualify ചെയ്തിട്ടുള്ള ഐഫറേറ്റ് ആയിട്ടുള്ള ഹർഷ ഹരിയിൽ നിന്നാണ്. അപ്പം ഹർഷ ഹരിയുടെ പ്രിപ്പറേഷൻ ആസ്പെക്ടുകൾ, സംഭവങ്ങൾ, കാര്യങ്ങളൊക്കെ നോക്കാം. So first of all Harsha, congratulations. Okay Harsha, ഞാൻ മനസ്സിലാക്കുന്നത് PG കഴിഞ്ഞൊരു 7 to 8 ഇയേഴ്സിൻ്റെ ഒരു ബ്രേക്കിന് ശേഷമാണ് ഹർഷ JRF qualify ചെയ്യുന്നത്. അപ്പോൾ പ്രിപ്പയർ ചെയ്യുന്ന പല ആളുകൾക്കും ഈ ബ്രേക്കുമായി ബന്ധപ്പെട്ട ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. ബ്രേക്കുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ കാലമായിട്ട് ബ്രേക്ക് ഉണ്ട്, എനിക്ക് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല, ക്വാളിഫൈ ചെയ്യില്ല എന്നുള്ളത്. ഹർഷക്ക് ആ ഒരു ട്രബിൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഹർഷ എങ്ങനെയാണ് അത് വർക്കൗട്ട് ആയത്?
സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെയും പുസ്തകത്തിൽ നിന്ന് വിട്ടു മാറിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതായത് പുറമേയുള്ള കുറെ വായന കുറവുണ്ടെങ്കിലും നമ്മുടെ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് PG കഴിഞ്ഞ നാൾ തൊട്ടേ ഇങ്ങനെയുണ്ട്. കാരണം കേട്ടറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു, അത് കഴിഞ്ഞ് സെറ്റിന് വേണ്ടിയിട്ട്, പിന്നെ വരുന്ന PSCക്ക് വേണ്ടിയിട്ട്, അതിനുശേഷമാണ് നെറ്റിലേക്ക് വരുന്നത്. അപ്പം എൻ്റെ സബ്ജക്റ്റ് മലയാളത്തെ സംബന്ധിച്ച് അത് വായന ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ പേപ്പർ 1 ആണ്, എനിക്ക് സിലബസ് വലിയ ധാരണയില്ല, കുറേ കാര്യങ്ങൾ അതിൽ പഠിക്കാനുണ്ട് എന്നറിയാം, പക്ഷെ എനിക്ക് കൂടുതൽ അതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ മലയാളം അങ്ങനെ പഠിച്ചു വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഐഫറിന്റെ ടെലഗ്രാം ചാനലിൽ ഇതേപോലെ സാർ ക്ലാസ് കൊടുക്കണത്. അപ്പൊ ഇടയ്ക്ക് ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന സമയത്ത് അതിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ ഡിസംബർ എക്സാം ആയപ്പോഴേക്കാണ് JRFന് വേണ്ടിയിട്ട് എന്തായാലും എക്സാം എഴുതണം, നേരം വൈകി കൂടാന്ന് മനസ്സിലായിട്ടാണ് അന്ന് ഞാൻ ജോയിൻ ചെയ്ത് ക്ലാസ്സുകളെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എഴുതിയൊരു 10-20 ദിവസം, 25 ദിവസം മാക്സിമം അത്രേ കിട്ടിയിട്ടുള്ളൂ. ആ സമയം കൊണ്ട് തന്നെ കുറേ, അതായത് പേപ്പർ 1 പ്രിപ്പയർ ചെയ്യാതിരുന്ന കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ക്ലാസ്സിന്റെ അത്രയും മികവ് കൊണ്ടാണ് എനിക്ക് മനസ്സിലായി. കാരണം PhD qualified ആയി. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് മനസ്സിലായി അപ്പൊ ട്രൈ ചെയ്താൽ എന്തായാലും കിട്ടും എന്നുള്ളത് ഉറപ്പായി. അങ്ങനെ ഞാൻ ഡിസംബർ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അപ്പം നമ്മുടെ മെന്റർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഒന്ന് ശ്രീകുട്ടി മിസ്സായിരുന്നു. അപ്പം ഓരോ തവണത്തെയും മോക്ക് ടെസ്റ്റ് വരുമ്പോഴും വിന്നറാണ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ മിസ് ഇങ്ങനെ ആ ഒരു ധൈര്യം, ആ ഒരു സപ്പോർട്ട് എപ്പോഴും ഉണ്ട്. കാരണം ഓരോ തവണയും വിന്നർ ആവുമ്പോഴും നമുക്ക് പിന്നെയും പിന്നെ അടുത്ത പ്രാവശ്യവും വിന്നർ ആകണമെന്നുള്ളൊരു സപ്പോർട്ട് തരുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ ആഴ്ച പഠിച്ചു, അപ്പൊ പിന്നെ ഗ്യാപ്പ് വരുന്നില്ല. കാരണം ഈ ആഴ്ച മോക്ക് ടെസ്റ്റ് വിന്നർ ആയിട്ടുണ്ട്, അപ്പൊ അടുത്ത ആഴ്ച ഞാൻ വീണ്ടും പഠിക്കണം എന്നുള്ളതുകൊണ്ട് ഗ്യാപ്പ് വരാതെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പഠിച്ചു. അങ്ങനെ ജൂൺ എക്സാം വന്നപ്പോഴത്തേക്കിന് ഞാൻ വീണ്ടും ഒന്നും കൂടി കുറച്ചും കൂടി, അപ്പം പേപ്പർ 1-ന്റെ നോട്ട്സ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഈ മലയാളം കണ്ടിന്യൂസ് ആയിട്ട് നോക്കി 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 വന്നിട്ട് പെട്ടെന്ന് ഇംഗ്ലീഷ് നോട്ട്സ് എഴുതി എഴുതി വരുമ്പോഴത്തേക്കിന് ഇതും അതും എല്ലാം കൂടി ഒന്നിച്ച് വായിച്ചെടുക്കാനുള്ളൊരു പെട്ടെന്നൊരു പ്രയാസം. അപ്പം ഞാൻ ആലോചിച്ചു, ഇപ്പൊ എന്തായാലും ഇത് പഠിക്കാതെ പറ്റൂലല്ലോ. അപ്പം ഞാൻ ക്ലാസ്സുകൾ നല്ലതായിട്ട് കേട്ടു. എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ എന്നിട്ട് മലയാളത്തിൽ തന്നെ നോട്ടുണ്ടാക്കി. കാരണം നമുക്ക് ചോദ്യം വായിക്കുമ്പോൾ എന്തായാലും നമ്മൾ മലയാളത്തിൽ മനസ്സിലാക്കി എടുക്കുന്നു, അതിൽ തന്നെ നമ്മൾ ഉത്തരം നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. അപ്പൊ ഞാൻ മനസ്സിലാക്കി, കാരണം മലയാളം കുറേ വായിച്ചു വന്നിട്ട് പിന്നെ ഇംഗ്ലീഷിലുള്ള നോട്ട് വായിക്കുമ്പോഴത്തേക്കിനും ഇവിടുന്ന് വായിച്ചു വന്നത് തമ്മിൽ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് പോകാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് വരുമെന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെതായിട്ടുള്ള രീതിയിൽ നോട്ട്സ് ഉണ്ടാക്കി. എന്നിട്ട് അങ്ങനെ വായിച്ചു. അങ്ങനെ വായിച്ച് ആ കൂട്ടത്തിലായിരുന്നു സെറ്റിന്റെ എക്സാം വന്നത്. എനിക്ക് ഇതും അതും എല്ലാം അവിടെ പ്രയോജനം ചെയ്തു. അങ്ങനെ എന്നിട്ട് എക്സാമിന് വേണ്ടിയിട്ട് പേപ്പർ 1-ന്റെ ക്ലാസ് കഴിഞ്ഞ, അതായത് ഡിസംബർ എക്സാമിന് വേണ്ടിയിട്ട് മാത്സും കാര്യങ്ങളെല്ലാം നന്നായിട്ട് ഒരുവിധം നോക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിസംബർ എക്സാം വന്നപ്പോഴത്തേന് അല്ലാതുള്ള കുറച്ച് കാര്യങ്ങൾ, മാത്സിന്റെ പുറമേ ഉള്ള കുറച്ച് കാര്യങ്ങളൂടെ നോട്ട്സ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ആക്കി പഠിച്ചു. അങ്ങനെ എന്നിട്ട് പോയിട്ട് ഡിസംബർ എക്സാം എഴുതി. ഞാൻ എന്നിട്ട് സാധാരണഗതിയിൽ എക്സാമിന് പോകുമ്പം വലിയ പ്രിപ്പറേഷൻ ഇല്ലാതെ പോകുമ്പം മലയാളം നല്ലതായിട്ട് എല്ലാം അറിയുന്ന എല്ലാം അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് പോകും. ഇത് കുറച്ച് വായിക്കാനുള്ളൊരു ക്ഷമ ഉണ്ടാവൂല, കാരണം അറിയില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ കാരണം വായിച്ചാലും ചിലപ്പം മനസ്സിലേക്ക് എത്തൂല എന്നുള്ളൊരു കാരണം കൊണ്ട് ഞാൻ കുറച്ചൊക്കെ അങ്ങനെ അങ്ങ് വിട്ട് ഇതായിട്ടുണ്ട്. കാരണം കിട്ടൂല എന്ന് വിചാരിച്ചു ഓൾറെഡി ആദ്യം തന്നെ മനസ്സിൽ പതിയോ ഇത് ശരിയാവൂല എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കും. പക്ഷെ ഇപ്രാവശ്യത്തെ എക്സാമിന് നന്നായിട്ട് ഞാൻ വായിച്ചു. ക്വസ്റ്റ്യൻ നല്ല സമയം വായിച്ച് നന്നായിട്ട് വായിച്ച് ക്ഷമയോടുകൂടി വായിച്ച് അവസാന നിമിഷം വരെ ഓരോ ക്വസ്റ്റ്യനും വൃത്തിയായിട്ട് വായിച്ച് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ആ ഉത്തരത്തിലേക്ക് ഞാൻ എത്തി. കാരണം പ്രിപ്പറേഷൻ അത് അങ്ങനെ എത്താൻ എനിക്ക് സഹായിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഒന്നും നിർത്താതെ വീണ്ടും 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 കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വായിച്ച് വായിച്ച് പോകുന്നത് കൊണ്ട് എനിക്ക് ആ ഒരു എക്സാമിന്റെ തലേദിവസം ചിലപ്പോൾ വായിച്ചിട്ടില്ലാത്തത് പോലും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റി.
അങ്ങനെയാണ് ഒരു പ്രിപ്പറേഷൻ നടന്നത് അല്ലേ?
കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വായിച്ച് വായിച്ച് വന്നപ്പോഴത്തേക്കിന് ഓരോ ക്വസ്റ്റിനും കാണുമ്പോൾ ഒന്നിനെ ഒന്നിനെ കണക്ട് ചെയ്ത് ആ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് അതെനിക്ക് ഒത്തിരി സഹായിച്ചു. അപ്പൊ ഈ 2017 കഴിഞ്ഞിട്ടുള്ള ഈ ഗ്യാപ്പ് എനിക്കൊരു പ്രശ്നമായിരുന്നില്ല.
Okay, got it. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഹർഷ ഒരു ചെറിയ കുട്ടിയുടെ അമ്മയായിക്കൊണ്ടിരിക്കുകയാണ് പ്രിപ്പറേഷൻ ചെയ്തിട്ടുള്ളത്.
ആ അതെ അതെ.
അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റേജിൽ ഒരുപാട് എഫറേറ്റ്സ് ഉണ്ട്, ഒരുപാട് ആൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഒരു being a student, being a mother എന്നുള്ളത് ബാലൻസിങ്ങിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പറയാറുണ്ട്. ഹർഷ എങ്ങനെയാണ് അത് മാനേജ് ചെയ്തുകൊണ്ട് JRF അടിച്ചെടുത്തത്?
ഞാൻ എൻ്റെ കുട്ടീന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര വികൃതിയാണ്. അവള് അടങ്ങിയിരിക്കുകയില്ല. അപ്പൊ ആ ഒരു കുട്ടീനെ വെച്ചിട്ട് പഠിക്കുക എന്ന് പറയുമ്പോ ഒരാള് എന്തായാലും അവളെ നോക്കാൻ വേണം. അപ്പൊ ഞാൻ ഹസ്ബൻഡിന്റെ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് പഠിക്കണത്. എന്നാലും കുറച്ച് സമയം കഴിയുമ്പോ അമ്മ എവിടെ ചോദിച്ചിട്ട് അവള് വീണ്ടും വരും. അപ്പൊ ഞാൻ അവളെ വെച്ച് പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രാത്രി സമയമാണ് പിന്നെ കൂടുതലുള്ളത്. രാത്രി ഞാൻ ഇന്ന് രാവിലെ മനസ്സിൽ വിചാരിക്കുകയാണ് ഇന്ന് രാത്രി പഠിക്കാം, പകല് നേരം കിട്ടൂല എന്ന് വെച്ചാൽ എൻ്റെ കുട്ടിയെ അന്നത്തെ ദിവസം 11 മണി കഴിയാതെ അവൾ ഉറങ്ങൂല.
അപ്പൊ ഞാൻ വിചാരിച്ചു എപ്പോഴാണോ എനിക്ക് സമയം വീണ്ടും കിട്ടുക, അതായത് എൻ്റെ കുട്ടീനെ കൊണ്ട് വേണം എനിക്ക് പഠിക്കാൻ. അപ്പൊ ഞാനൊരു പ്രത്യേക സമയം വെച്ച് പഠിക്കാതിരുന്നാൽ നടക്കൂല, കിട്ടുന്ന സമയം പഠിക്കുക. അപ്പൊ ഞാൻ പകല് എനിക്ക് കുട്ടി ഉറങ്ങണ സമയത്ത് കുറച്ച് പഠിക്കാൻ കിട്ടും, രാത്രി കുറച്ച് സമയം പഠിക്കാൻ കിട്ടും. പിന്നെ വെളുപ്പിനെയൊക്കെ ചിലപ്പോൾ ഉണർന്ന് എഴുന്നേറ്റ് പുസ്തകമായിട്ട് ഇരിക്കുമ്പോഴായിരിക്കും കുട്ടി വാശി പിടിക്കുക, അവള് ഒപ്പം ഉണരും. ചിലപ്പോൾ എന്നെക്കാളും മുന്നേ ചിലപ്പോൾ അവളായിരിക്കും ഉണരുക. അന്നേരം പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഫോണിൽ നമ്മുടെ ക്ലാസ്സും നോട്ട്സും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഇടയ്ക്കൊരു തവണ ഇങ്ങനെ സാറ് ക്ലാസ്സിൽ പറയണ്ടായല്ലോ, നോട്ട്സ് തന്നെ നമ്മൾ എഴുതി തന്നെ ഇതാവണില്ല, നമ്മുടെ പുതിയ വരുന്ന കാര്യങ്ങൾ നമ്മൾ കുറച്ചും കൂടി ആ രീതിയിലും കൂടെ നമ്മൾ ക്ലാസ്സിനെ മനസ്സിലാക്കിയെടുക്കാനുള്ളൊരിത്. അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ നമ്മുടെ ഫോണിൽ നോട്ട്സ് ഉണ്ടാവും. അപ്പൊ ഞാൻ കുട്ടിയെ ഉറക്കിക്കൊണ്ട് കിടക്കുമ്പോഴായാലും അങ്ങനെ ക്ലാസ് ഒന്നുകിൽ ക്ലാസ് കേൾക്കുക, അല്ലെങ്കിൽ വായിക്കാനുള്ളത് അങ്ങനെ വായിക്കുക, അങ്ങനെ കുറെ സമയം ഞാൻ പ്രയോജനപ്പെടുത്തി. അപ്പൊ ഇന്ന സമയമൊന്നുമില്ല, അമ്മയായതുകൊണ്ട് ഇത്ര സമയം എനിക്ക് കിട്ടുള്ളൂ എന്നുള്ളത് എനിക്ക് മനസ്സിൽ സങ്കടം തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് സമയം കുറച്ചേ കിട്ടുന്നുള്ളൂ, കുറച്ചും കൂടി സമയം ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്ന് നമുക്കുള്ള സമയത്തിനുള്ളിൽ ഇത് നേടിയെടുക്കണം എന്നുള്ളൊരു ആദ്യം മനസ്സിൽ ഇത് നേടിയെടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഞാൻ എനിക്ക് കിട്ടണ സമയം പ്രയോജനപ്പെടുത്തി. ജോലി ചെയ്യാൻ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ, അധികം ജോലി ചെയ്യാനായിട്ട് ഇറങ്ങാൻ വന്നിട്ടില്ല. കാരണം കുറച്ച് സമയം പഠിക്കാനായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടുന്ന സമയത്ത് മാക്സിമം ഞാൻ പ്രയോജനപ്പെടുത്തി. അവിടെ ഞാൻ എനിക്ക് കുഞ്ഞുവാവ ഉള്ളത് കൊണ്ട് എൻ്റെ പഠനത്തെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഇതാക്കിയിട്ടില്ല.
ഓക്കെ, ആ ഹർഷയുടെ പ്രിപ്പറേഷനിലെ aifer ജേണി എങ്ങനെയായിരുന്നു? എത്രത്തോളമായിരുന്നു aifer യൂസ്ഫുൾ ആയത്?
ഞാൻ PG പഠിക്കുന്ന സമയത്ത് PhD വലിയൊരു മോഹമായിട്ട് മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ PhD ചെയ്യണം എന്നുള്ള കാര്യം വീട്ടിലും പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞു ഹസ്ബൻഡിനോടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 2017 കഴിഞ്ഞ് 19 കല്യാണം, അത് കഴിഞ്ഞ് ഇത്രയും ഗ്യാപ്പ് വന്നപ്പോ ഇടയ്ക്കിടയ്ക്ക് ആദ്യത്തെ 2-3 വർഷമൊന്നും വലിയ കുഴപ്പമില്ല. പിന്നെ പിന്നെ ഹസ്ബൻഡ് ചോദിക്കാൻ തുടങ്ങി, ഇടയ്ക്കൊക്കെ PhD എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വല്ലതും നടക്കുമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിച്ചപ്പം എൻ്റെ മനസ്സിൽ ശരിയാണല്ലോ, ഇത് നമുക്ക് ചെയ്യണം. കാരണം ഇതിനൊരു ടൈം പീരീഡ് ഉണ്ടല്ലോ, നെറ്റിന് പിന്നെ അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ, നമുക്ക് എഴുതാൻ സമയം കിട്ടുമല്ലോ. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് ഇനി എന്തായാലും എഴുതിയേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഐഫറിന്റെ അപ്പൊ ക്ലാസ്സുകൾ നമ്മൾ സെർച്ച് ചെയ്യുമല്ലോ, എവിടെയാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്, എന്താണ് വേണ്ടത്. അപ്പൊ കുറേ ക്ലാസ്സുകൾ കുറേ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഐഫറിന്റെ കാര്യം യൂട്യൂബിൽ നിന്ന് അറിയുന്നത്. അങ്ങനെ നമ്മുടെ ഈ ബുക്ക് കാര്യമൊക്കെ അന്ന് ഈ ബുക്ക് ലോഞ്ച് ചെയ്ത സമയത്ത് അന്ന് യൂട്യൂബിൽ ലൈവ് കണ്ടിരുന്നു. അപ്പൊ ടെലഗ്രാമിൽ ഓൾറെഡി ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ്സിന്റെ കാര്യം ഞാൻ ഇത് ഹസ്ബൻഡിനോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ട് ക്ലാസ്സുകൾ കണ്ടിന്യൂസ് നോക്കാൻ തുടങ്ങി. നമ്മുടെ രാവിലെയുള്ള JRFന്റെ ക്ലാസ്സുകളൊക്കെ വലിയ പ്രയോജനം ചെയ്തു. കാരണം കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് not prepare ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൂടി ഓണാക്കി വെച്ച് കുട്ടീനെ നോക്കുന്ന സമയത്താണെങ്കിലും രാവിലെ വെളുപ്പിനെ കുട്ടി ഒട്ടും സമ്മതിക്കൂല, അവളുടെ ഒപ്പം തന്നെ അവളെ ഉറക്കണം എന്ന് പറഞ്ഞാൽ ഒപ്പം തന്നെ ഇരിക്കണം. അപ്പൊ ഇരുന്ന് ചെയ്യാനൊന്നും പറ്റൂല. എന്നാലും ഞാൻ ആ ക്ലാസ്സുകളൊക്കെ ഇടയ്ക്ക് കേൾക്കും. ഇനി രാവിലെ കേൾക്കാൻ തീരെ പറ്റിയിട്ടില്ലെങ്കിൽ എപ്പോഴെങ്കിലും ആ ക്ലാസ്സുകൾ ഞാനത് കവർ ചെയ്യും. അങ്ങനെ ഐഫറിന്റെ ഏറ്റവും എനിക്ക് പ്രയോജനം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് PYQ അതിലുണ്ടായിരുന്നു, ഡെയിലി ടെസ്റ്റ് ഉണ്ടായിരുന്നു, മോക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. എന്തോ ദൈവഭാഗ്യം കൊണ്ട് കുറേ മോക്ക് ടെസ്റ്റിൽ വിന്നർ ആകാൻ പറ്റി. അപ്പൊ ആ പരീക്ഷകൾ ചെയ്തത് എനിക്ക് ഒരുപാട് പ്രയോജനം ചെയ്തു. അതിൽ കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ പ്രകാരം ഓരോ ദിവസവും ടൈം ടേബിൾ അനുസരിച്ചിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കുമ്പോൾ ഓരോ തവണയും ഓരോ എക്സാം, ഓരോ മോക്ക് ടെസ്റ്റും ഓരോ നെറ്റ് എക്സാം പുതിയത് എഴുതാൻ പോകുന്ന ഫീലോടുകൂടി തന്നെയാണ് ഇത് എഴുതിയത്. അതേപോലെ JRFന്റെ ക്ലാസ് വളരെ പ്രയോജനം ചെയ്തു. അന്ന് ഞാൻ ഡിസംബർ എക്സാമിന് ജോയിൻ ചെയ്ത സമയത്ത് എന്നോട് മെന്റർ പറഞ്ഞത് നമ്മുടെ PYQs maximum ചെയ്യുക. പിന്നെ ഐഫറിന്റെ PYQന്റെ ബുക്ക് ഉണ്ടായിരുന്നു, നമ്മൾ മേടിച്ചിരുന്നു. PDF നമുക്ക് ബുക്കായിട്ട് Print തന്നിരുന്നല്ലോ, അത് വാങ്ങിയിരുന്നു.
പ്രിന്റ് ചെയ്ത്. Yes.
അല്ലാതെ തന്നെ PDF download ചെയ്തിട്ടിട്ട് അതും ഞാൻ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അന്ന് മിസ് എന്നോട് പറഞ്ഞത് നമ്മുടെ JRF class maximum നോക്കുക, മാക്സിമം PYQ എത്രത്തോളം ക്വസ്റ്റ്യൻസ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് പ്രയോജനം. അതിൽ aifer ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം ആ ടെസ്റ്റുകൾ നമുക്ക് എവിടെയും തെരഞ്ഞു പോവണ്ട, എല്ലാം അതിൽ തന്നെയുണ്ട്. എനിക്ക് അധികം ഇങ്ങനെ ടെക്നിക്കലായിട്ട് കാര്യങ്ങളെ പ്രയോജനപ്പെടുത്താൻ എനിക്ക് വല്ലാതെ അറിയില്ലായിരുന്നു. പക്ഷെ എനിക്ക് അറിയുന്ന രീതിയിൽ നമുക്ക് തന്നിട്ടുള്ള അത്രയും കാര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു എനിക്ക്. ആ ഏറ്റവും എനിക്ക് എപ്പോഴും ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ഇതുപോലെ ക്ലാസ്സിന്റെ കാര്യം പറഞ്ഞു. എല്ലാവരോടും ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഐഫറിൽ ഇങ്ങനെ ഉണ്ട് നമുക്ക്, കാരണം നമ്മൾ പഠിച്ചു പോകും. കാരണം ടെസ്റ്റ് പരീക്ഷ ഉണ്ടെന്ന് പറയുമ്പോൾ എത്രയായാലും നമ്മൾ പഠിച്ചു പോകും. അതേപോലെ തന്നെ ഈ ബുക്ക് പോലെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ നമുക്ക് തരുമ്പോൾ നമുക്ക് പഠിക്കാതിരിക്കാൻ പറ്റൂല. അതൊക്കെ വലിയൊരു ഉപകാരമായിട്ടുണ്ട്.
Okay, so that's it. Once again congratulation Harsha.
Thank you.
PG കഴിഞ്ഞ ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും കണ്ടിന്യൂ ചെയ്തതിന്, 1% താഴെ ആളുകൾ മാത്രം ക്വാളിഫൈ ചെയ്യുന്ന പരീക്ഷ വിജയത്തിന് ഒരുപാട് സന്തോഷം.
Thank you sir. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു അത്. അത്രയും വലിയൊരു നേട്ടം, അത് വലിയൊരു നേട്ടമാണ് കിട്ടിയിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരിടത്ത് വന്നിരിക്കാനൊക്കെ പറ്റുന്നത് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നേട്ടം കൊണ്ട്. അതിനെന്നെ സഹായിച്ചത് ഐഫറാണ്. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. Thank you so much.
Okay, ഒരുപാട് സന്തോഷം.